ഈ ഒരു പോലീസ് സ്റ്റേഷന്റെ അതുപോലെ തന്നെ നമ്മളെ ഈ മദ്രസിന്റെ ഒക്കെ ഇടയിലായിട്ട് ഇവിടെ ഒരു ചെറിയ ചോരക്കട്ടപ്പായം, മുള്ളംകായം എന്നൊക്കെ ഇതൊക്കെ പറയും, പല പേരുകളുമുണ്ട്. എന്തായാലും അത് ഇവിടെ ഭയങ്കര ഒരു ബസ് വലിയ വണ്ടികൾക്ക് റൈറ്റ് ഒടിച്ചിട്ടാണ് കയറുക ഇവിടെ. അപ്പോൾ ഇവിടെ വണ്ടിക്കാരോട് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടേന്. ഏതായാലും അതും വെട്ടി മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞുണ്ടാവും, എന്നാലും താൽക്കാലികമായിട്ട് അതും വെട്ടി മാറ്റി. ഓ പ്രിയമുള്ളവരെ, മുത്തുമണികളെ, വല്ലാത്ത ജാതി ഈ മുത്തുമണികളെ കൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. നമ്മുടെ government hospital road, police station road, വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടായ രീതിയിൽ മരങ്ങളൊക്കെ റോഡിലേക്ക് അതിന്റെ ചില്ലകളൊക്കെ താന്നു നിന്ന് കുട്ടികൾക്കും യാത്രക്കാർക്കൊക്കെ പ്രയാസമായിരുന്നു. എന്തായാലും ആ വീഡിയോ ഇട്ട് അത് അറിഞ്ഞ പാടെ നമ്മുടെ മലപ്പുറം ജില്ലാ trauma care Karuvarakundu station unit leader Muhsin ഇരിങ്ങാട്ടൂരുടെ നേതൃത്വത്തിൽ രാജേഷും ജുറൈജും ഇസ്ഹാനൊക്കെ വന്നുങ്ങാണ്ട് അത് വെട്ടിമാറ്റി. അപ്പോൾ നമ്മളെ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് കയറുന്ന ആ ഭാഗം, അതുപോലെ തന്നെ സ്റ്റേഷൻ്റെ അവിടുത്തെ ആ ഉങ്ങിന്റെയും അതുപോലെ തന്നെ ഹോസ്പിറ്റലിനവിടെ തൂങ്ങിക്കിടന്ന ആ ഉങ്ങിന്റെ മര ചില്ലകളൊക്കെ വെട്ടി. അതോടൊപ്പം തന്നെ നമ്മുടെ വാക്കോട് റോഡിൽ വളരെയധികം പ്രയാസമായിരുന്നു വണ്ടിക്കാർ, കുട്ടികളൊക്കെ പോകുമ്പോൾ അതിന്മേൽ പിടിച്ചു വലിച്ചു കണ്ടിരുന്നു. എന്തായാലും അതും വെട്ടിമാറ്റി. KSEBന്റെ ആളുകളായിട്ട് രാജേഷും സുനിലും അവരെ KSEB വിളിച്ചപ്പോൾ തന്നെ അവർ വന്ന് അത് ഓഫ് ചെയ്ത് അതൊക്കെ വെട്ടി മാറ്റുന്ന സൗകര്യം ചെയ്തു. വളരെയധികം പ്രയാസം നിന്നിരുന്നു. ഏതായാലും വാർഡ് മെമ്പർ ഉമ്മറാക്കി അപ്പം തന്നെ എത്തി. അദ്ദേഹത്തിന്റെ വാക്കുകൾ.
നമ്മുടെ karuvarakundu ഹൈസ്കൂളിന് സമീപത്ത് ഒരു അപകട ഭീഷണി നിലനിന്നിരുന്ന ഒരു ഉങ്ങുമരം റോഡിലേക്ക് വീഴാനായിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു ബസ് വന്ന് തിരിക്കുന്നതിനോ ഒരു ലോറിക്ക് ഇതിലെ കടന്നു പോകുന്നതിനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യമാണ്. അതിലേറെ പ്രശ്നം എന്താ വെച്ചാൽ, പ്രധാനപ്പെട്ട വൈദ്യുതി ലൈൻ കടന്നു പോകുന്ന ഈ പ്രദേശത്ത് ഈ മഴക്കാലത്ത് ചെറിയ രൂപത്തിലൊരു കൊമ്പ് ഇടിഞ്ഞ് വീഴുക അല്ലെങ്കിൽ ഏതെങ്കിലും അപകടം സംഭവിക്കുകയോ ചെയ്താൽ ഒരുപാട് കുട്ടികൾ ഏത് സമയത്തും കടന്നു പോകുന്ന ഈ പ്രദേശത്ത് ആളപായത്തിനൊക്കെ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഇവിടെ ട്രോമാ കെയറും അതുപോലെ തന്നെ പോലീസിന്റെ ഒക്കെ സഹായത്തോടു കൂടി KSEBക്കാരെയും നാട്ടുകാരുടെ ഒക്കെ സഹായത്തോടു കൂടി ട്രോമാ കെയറിന്റെ ആളുകൾ വന്ന് ഈ മരം ഭീഷണിയുള്ള കൊമ്പൊക്കെ വെട്ടിമാറ്റി അവരതിനുള്ള എല്ലാ സഹായവും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ട്രോമാ കെയറിനെയും അതുപോലെ തന്നെ അതിന് നേതൃത്വം കൊടുത്ത പോലീസും അതുപോലെ KSEBയിലെ ഉദ്യോഗസ്ഥരെയൊക്കെ തന്നെ ഈ നാടിനു വേണ്ടി പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അവർക്കുള്ള ആ സന്തോഷവും ഈ നാടിന്റെ കടപ്പാടും അവരോട് എന്നുണ്ടായിരിക്കുമെന്ന് സൂചിപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഈ ട്രോമാ കെയറിന് ഈ നാടിന്റെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും എന്നുള്ള ഒരു നല്ല അഭിപ്രായത്തിലാണ് ഞങ്ങൾ ഈ നാട്ടുകാരൊക്കെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ ആളുകൾക്കും.